ഭാവിയിലെ വളർച്ചാ സാധ്യതയും അതിലൂടെ കൈവരാവുന്ന വമ്പൻ ആദായം നോട്ടമിട്ടാണ് മിക്കവരും സ്മോൾ ക്യാപ് വിഭാഗങ്ങളിൽ നിന്നുള്ള ഓഹരികളെ നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുന്നത്. കുറഞ്ഞ തുകയിൽ കൂടുതലെണ്ണം ഓഹരികൾ സ്വന്തമാക്കാമെന്ന മോഹത്താൽ നൂറ് രൂപയിൽ താഴെ വിപണി വിലയുള്ള ഓഹരികളോട് പ്രത്യേകമായൊരു മമതയും സാധാരണക്കാരായ നിക്ഷേപകർക്കുണ്ട്. ഇങ്ങനെ ചിന്തിക്കുന്നതിലും നിക്ഷേപിക്കുന്നതിലും തെറ്റൊന്നുമില്ല. തിരഞ്ഞെടുക്കേണ്ടത് അടിസ്ഥാനപരമായി മികച്ച ഓഹരികളായിരിക്കണമെന്ന് മാത്രം. സൂചിപ്പിച്ചു വന്നത് പട്ടേൽ എഞ്ചിനീയറിംഗ് ഓഹരിയെക്കുറിച്ചാണ്. നിരവധി റീറ്റെയിൽ നിക്ഷേപകരുടെ പോർട്ട്ഫോളിയോയിൽ ഇടം പിടിച്ച സ്മോൾ ക്യാപ് ഓഹരിയാണിത്. കഴിഞ്ഞ വർഷം തുടക്കം വരെ മികച്ച രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെച്ച് നിക്ഷേപകരുടെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ ഓഹരി തിരിച്ചടിയുടെ പാതയിലാണ് നീങ്ങുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ പട്ടേൽ എഞ്ചിനീയറിംഗ് ഓഹരിയുടെ സമീപഭാവിയിലേക്കുള്ള സാധ്യതകളെക്കുറിച്ച് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങളിലെ മാർക്കറ്റ് അനലിസ്റ്റുമാർ പങ്കുവച്ച അഭിപ്രായങ്ങൾ നോക്കാം. പട്ടേൽ എഞ്ചിനീയറിംഗ് രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലെ വമ്പൻ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന മുൻനിര കൺസ്ട്രക്ഷൻ കമ്പനികളിലൊന്നാണ് പട്ടേൽ എഞ്ചിനീയറിംഗ് ലിമിറ്റഡ്. മുംബൈ കേന്ദ്രമാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലായിരുന്നു കമ്പനിയുടെ തുടക്കം. വൻകിട അണക്കെട്ടുകൾ, തുരങ്കങ്ങൾ, ജലവൈദ്യുത നിലയങ്ങൾ, ജലസേചന പദ്ധതികൾ, ദേശീയപാത, റോഡ്, പാലം, റെയിൽവേ, റിഫൈനറി തുടങ്ങിയവയുടെ നിർമ്മാണം മുതൽ റിയൽ എസ്റ്റേറ്റ് ടൗൺഷിപ്പ് പദ്ധതികൾ വരെ പട്ടേൽ എഞ്ചിനീയറിംഗിൻ്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടപ്പാക്കുന്നു. ഇതുവരെ ഇരുന്നൂറ്റമ്പതിലധികം പദ്ധതികൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് കമ്പനിയുടെ അവകാശവാദം. ഏകദേശം നാലായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് പട്ടേൽ എഞ്ചിനീയറിംഗിൻ്റെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടറുടെ കൈവശം മുപ്പത്താറ് ശതമാനം ഓഹരി വീതമുണ്ട്. ഇതിന് എൺപത്തൊമ്പത് ശതമാനം ഈട് നൽകിയിരിക്കുകയാണ് അഥവാ പ്ലെഡ്ജ് ചെയ്തിരിക്കുകയാണെന്ന് കാണാം. അതേസമയം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പട്ടേൽ എഞ്ചിനീയറിംഗ് നേടിയ വരുമാനത്തിൽ മുപ്പത് ശതമാനവും അറ്റാദായത്തിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം വീതവും നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ കമ്പനിയുടെ വരുമാനം പതിനഞ്ച് ശതമാനം വാർഷിക വളർച്ചയോടെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കോടിയും ത്രൈമാസ അറ്റാദായം തൊണ്ണൂറ്റഞ്ച് ശതമാനം വർധനയോടെ എഴുപത്തിനാല് കോടിയും വീതമാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഓഹരിയുടെ പ്രകടനം ഈ ജനുവരി കൂടി കണക്കിലെടുത്താൽ കഴിഞ്ഞ ഏഴ് മാസമായി പട്ടേൽ എഞ്ചിനീയറിംഗ് കമ്പനിയുടെ ഓഹരികൾ താഴേക്ക് ഇറങ്ങുകയാണെന്ന് കാണാം. ഇക്കാലയളവിൽ ഇരുപത്താറ് ശതമാനം തിരിച്ചടിയാണ് ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ നേരിട്ടത്. അതേപോലെ കഴിഞ്ഞ ഒരു വർഷക്കാലയളവിലെ ഉയർന്ന നിലവാരത്തിൽ നിന്ന് നാൽപ്പത് ശതമാനത്തോളവും പട്ടേൽ എഞ്ചിനീയറിംഗ് ഓഹരിയിൽ നഷ്ടം കുറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ എഴുപത്തൊമ്പത് രൂപ നിലവാരത്തിലേക്ക് മുന്നേറിയ കൺസ്ട്രക്ഷൻ ഓഹരി ഇപ്പോൾ നാൽപ്പത്തെട്ട് രൂപ നിലവാരത്തിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഒരു വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന വില നിലവാരത്തിന് സമീപമാണിത്. ഓഹരിയിൽ ഇനി എന്ത്? പ്രമുഖ ആഭ്യന്തര ബ്രോക്കറേജ് സ്ഥാപനമായ I D B I capital പുറത്തിറക്കിയ റിസർച്ച് റിപ്പോർട്ടിൽ പട്ടേൽ എഞ്ചിനീയറിംഗ് ഓഹരിക്ക് നിക്ഷേപം പരിഗണിക്കാമെന്ന നിർദ്ദേശത്തോടെയുള്ള ബൈ റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. സമീപ ഭാവിയിലേക്ക് ഓഹരിയുടെ ലക്ഷ്യവിലയായി നൽകിയിട്ടുള്ളത് എഴുപത്താറ് രൂപയാകുന്നു. നിലവിലെ സാഹചര്യത്തിൽ നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്ന് രൂപ നിലവാരത്തിൽ നിന്നും പട്ടേൽ എഞ്ചിനീയറിംഗ് ഓഹരിക്ക് മികച്ച പിന്തുണ ലഭിക്കാമെന്നാണ് അനുമാനം. അതായത് ഓഹരിയുടെ നിലവിലെ വിപണി വിലയുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ അമ്പത്തിനാല് ശതമാനം മുന്നേറ്റ സാധ്യതയാണ് പട്ടേൽ എഞ്ചിനീയറിംഗ് ഓഹരിയിൽ I D B I capital സൂചിപ്പിച്ചിരിക്കുന്നതെന്ന് സാരം. അതേസമയം കമ്പനിയുടെ വിവിധ പോസിറ്റീവ് ഘടകങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ബ്രോക്കറേജ് സ്ഥാപനം ഓഹരിയിൽ ബൈ റേറ്റിംഗ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ശക്തമായ ഓർഡർ ബുക്ക്, കമ്പനിയുടെ പ്രവർത്തന മേഖലകൾ ഭൂമിശാസ്ത്രപരമായും വ്യാവസായികപരമായും വൈവിധ്യവൽക്കരിക്കുന്നത്, പ്രവർത്തന ലാഭത്തിൻ്റെ മാർജിൻ സ്ഥിരതയാർന്ന തോതിൽ നിലനിർത്താൻ സാധിക്കുന്നത്, കടബാധ്യത കുറയ്ക്കുന്നത്, കമ്പനിയുടെ ലാഭക്ഷമത വർദ്ധിപ്പിക്കുന്നത്, താരതമ്യേന ശക്തിപ്പെടുന്ന സാമ്പത്തിക സ്ഥിതി എന്നിവയൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് പട്ടേൽ എഞ്ചിനീയറിംഗ് ഓഹരിയിൽ I D B I capital buy rating നൽകിയിരിക്കുന്നത്. ഡിസ്ക്ലൈമർ: പട്ടേൽ എഞ്ചിനീയറിംഗ് ഓഹരിയെ സംബന്ധിക്കുന്ന നിക്ഷേപ സംബന്ധമായ വിവരം I D B I capital സ്വന്തം നിലയിൽ പങ്കുവച്ചാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.